ഞാൻ വിളിക്ക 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 ഞാൻ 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 ആ ഓക്കേ ഓക്കേ എനിക്ക് താ എന്താ എനിക്ക് താ എന്ത് ആ പഴം ഏത് പഴം ഞാൻ വിളിക്ക ഞാൻ വിളിക്ക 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 ആ ഞാൻ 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 പറഞ്ഞേ ഇനി നാളെ ഗൾഫിന് ഇന്ന് ഗൾഫിന് പോവുമല്ലേ ആ

ഞാൻ പോണില്ലെന്നോ ഒമ്പതിനായിരം രൂപ വിസക്ക് കൊടുത്തിട്ട് പോന്നില്ലെന്നോ അതൊരു പറയുന്നത് എങ്ങനെ ജീവിക്കുന്ന താറാവിനെ നടന്നാൽ മതി അല്ല ഞാൻ പോയേക്കാം പോവാന്നൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് പറയാം മനസ്സിൽ എന്താ പോലൊന്നു തോന്നു എടുത്ത് പൈസ എന്ത് പറഞ്ഞത് എനിക്ക് പറച്ചില്ലേട്ടാ പറയാനേ ചാന്തയുടെ രമയുടെ ഒക്കെ കിടക്കുന്ന മാല കണ്ടു അഞ്ചു വാറും അവന്റെ മാല ഇതോ ഒന്നര ഗ്രാമിന്റെ ഒരു മാല എനിക്ക് ആഗ്രഹമില്ല നല്ല സ്വർണ്ണമൊക്കെ നടക്കണമെന്ന് ചേട്ടൻ ഗൾഫിൽ പോയേ പറ്റത്തുള്ളൂ ഞാൻ പെട്ടെന്ന് അല്ല അങ്ങനല്ല ചേട്ടൻ പോയിക്കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ആരുണ്ട് അതല്ലേ കുട്ടനാട്ടിന്ന് എന്റെ അമ്മാവ് മരുവല്ലേ മൂന്ന് വർഷം കഴിയുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വരും അതുവരെ നോക്കിക്കോളും അമ്മാൻ എൻ്റെ എന്നിട്ട് രണ്ടു ദിവസം മുമ്പേ ഈ വീട്ടിൽ വരാൻ പറഞ്ഞാണ് അമ്മാവൻ എന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയിട്ടുണ്ടോ നിങ്ങൾ കൂടുതൽ വാദം ഒന്ന് പഠിക്കണം അഞ്ചുചൻ്റെ സ്ഥലമുള്ളത് നിങ്ങളുടെ പെങ്ങരു കൊടുത്തില്ലേ ആ അമ്മാൻ്റെ വാദ്യം നിങ്ങൾ കൂടുതൽ പറയുന്നത് എനിക്ക് പരത്ത കളവനെ കണാലൊരു മണി എനിക്ക് കണ്ടുകൂടാം അങ്ങനെയൊന്നും പറയാതെ അമ്മാവൻ വരും അമ്മാവൻ അങ്ങനെ ഉദ്ദേശിക്കുന്ന ആളല്ലേ എനിക്ക് അമ്മാവനെ കുറിച്ച് ഇവളിങ്ങനെ വാദോരാതോ സംസാരിച്ച് നാക്കെടുത്തിട്ട് അലമാരുടെ വെച്ചല്ലേ വെച്ചാൽ ഇട്ടതേ ഉള്ളത് ഞാൻ പറയാം നമ്മുടെ കുടുംബത്തിൽ ഇതുപോലും നല്ലൊരു അമ്മാവൻ കേട്ടോ ഞാൻ കേട്ടോ ഞാൻ രണ്ടു ദിവസം ഇവിടെ വന്നിട്ട് നിങ്ങൾ രണ്ടു ദിവസമായിട്ട് ഞങ്ങൾ ഗൾഫിന് പോകുവല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയതാ പർച്ചേസിംഗ് പോയത് ഇപ്പൊ മനസ്സിലായി ഞാനിവിടെ വന്നപ്പോ എന്റെ ഡ്രസ് ഒക്കെ മൊത്തം അഴുക്കായി അതെല്ലാം ഞാൻ കഴിയും അവിടെ ഇട്ടു പിന്നെ കാണുന്ന ഇതാണ് എടുത്തു നമുക്ക് എന്തായാലും ോ അതെ വിദേശത്തേക്ക് പോവാൻ പോയാണ് അറിയാലോ നീ പോയി കഴിഞ്ഞ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആരും നോക്കും അമ്മാവൻ നോക്കും അമ്മാവൻ നോക്കും അമ്മാവൻ അമ്മാവൻ്റെ വീട്ടിലെ കാര്യം നോക്കണം ഇവിടുത്തെ കാര്യം നോക്കണം അത് നീ മനസ്സിലാക്കണം നീ എനിക്കറിയാവുന്ന അമ്മാവൻ കൊച്ചിനാളെടുത്ത് വളർത്തിയത അറിയാം അപ്പൊ നിങ്ങൾ ഈ കുടുംബത്തിൽ പറഞ്ഞല്ലേ അമ്മാൻ എടുത്ത് വളർത്തിയാന്ന് പറഞ്ഞു അങ്ങനെ വളർത്തിയാന്നല്ല പിന്നെ അമ്മാവൻ തന്നെ എടുത്ത് എടുത്ത് വളർത്തിയാക്കത്തെ കുട്ടിക്കാലം നിന്റെ കുട്ടിക്കാലോ എന്റെ കുട്ടിക്കാലം ട എന്റെ കുട്ടിക്കാലത്ത് നീ ഇല്ലല്ലോ പിന്നെ നീ എന്റെ കുട്ടിക്കാലം പറയണ കാര്യം ഇരിക്കുന്നത് മാവന്റെ കുട്ടികാലോ എന്റെ നാടകത്തിലൊക്കെ എന്റെ കുട്ടിക്കാലം കണ്ണിമാങ്ങ വേണുന്ന് പറഞ്ഞപ്പോൾ മാവിൽ കയറി എനിക്ക് കണ്ണിമാങ്ങ പറിച്ച് തന്നത് കണ്ണിമാങ്ങ വേണമെന്ന് പറയുമ്പോ പിന്നെ കണ്ണിമാങ്ങ മേടിച്ചു തരാണ്ട് എനിക്ക് തേങ്ങ വെട്ടി തരാൻ പറ്റുമോ ഏഹ് തേങ്ങ വിട്ടു തരാൻ പറ്റുമോ കളിവെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മാവൻ പേപ്പർ മടക്കി എനിക്ക് വള്ളം ഉണ്ടാക്കി തരുമായിരുന്നു കളിവള്ളം വേണമെന്ന് പറഞ്ഞ പേപ്പർ മടക്കില്ലാണ്ട് ഞാൻ ഷിപ്പാടി പോയിട്ടുണ്ടെന്ന് എനിക്കൊരു കപ്പലും മേടിച്ചുകൊണ്ടു വന്നു തരാം അമ്മ അവൻ്റെ എല്ലാം ഇളക്കിക്കൊണ്ട് കളയാതമ്മ അമ്മ എനിക്ക് ഇടക്കിടക്ക് കിട്ടുമോ എനക്ക് വേർതരും ഞാനും അമ്മാനോട്ട് ആന കളിക്കുറിയാ ആന കളിക്കളിക്കുന്നു ഇനി മൂന്ന് വർഷം കഴിഞ്ഞേ ഞാൻ വരുവുള്ളൂ എന്റെ ഓർമ്മയ്ക്കായി കളിവെള്ളം ഉണ്ടാക്കി തരാൻ പറ്റില്ല എന്നാലും എനിക്ക് ആന എന്ന് കളിക്കണം ആന കളിക്കുമ്പോ ഞാനിപ്പോഴും കൊച്ചാണ് കുടിഞ്ഞോട് മരം താലി പിളി നെറ്റിപ്പട്ടം ചറിയാവ് എനിച്ചറിയാവി മാമൻ എന്ന അവളെ കളിക്കാനാണോ പറഞ്ഞ ആമ കളിക്കാനല്ലേ എഴുന്നേറ്റ് എഴുന്നേറ്റ് ഒരു കാര്യം പറയാം നീ നീ ഗൾഫിലേക്ക് പോകാൻ പോയാണ് അവിടെ ചെന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നീ ടിക്കറ്റും ഒരു വിസ എനിക്ക് ഇങ്ങോട്ട് അയച്ചെന്നെങ്കിൽ ഞാൻ അവിടെ കീറി വരും ഇട ഞാൻ അവിടെ ഞാനും നിന്റെ പ്രശ്നം അവിടെ അവിടെ പരിഹരിക്കാൻ ഞാൻ അമ്മാവൻ അങ്ങോട്ട് പോയി എനിക്ക് പിന്നെ ആരാ ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോവുകയാണ് ഞാൻ അവിടെ അവിടെ ഞാൻ ഇങ്ങോട്ട് കേറ്റി വിടും ഇവൻ നിനക്ക് കേട്ടിവിടും അമ്മാവൻ അവിടെ അങ്ങ് അങ്ങ് സെറ്റിൽഡ് ആവണം ഞങ്ങൾ ഇപ്പൊ വരാം എനിക്കും എന്തെങ്കിലും ഒക്കെ മകന് തന്നു വിട്ടില്ല പറ്റില്ല െ ചേട്ടനോ അസുഖം ഉള്ളത് ഏത് വണ്ടി കയറിയാലും കൈയും തലയൊക്കെ എടുത്ത് പുറത്തിടും അതുപോലെ വിമാനത്തിൽ അങ്ങനൊന്നും ചെയ്യല്ല കേട്ടോ വിമാനത്തിൽ ചെയ്യാൻ മഴയൊക്കെ പോയത് മഴയൊന്നും കൊള്ളില്ല കേട്ടോട്ട് ആകാശത്തോടല്ലേ ആദ്യം മഴ വരുന്നത് ആദ്യം വിമാനത്തിലാ പെയ്യുന്നത് പിന്നെ താഴേട്ട് വരത്തുള്ളു പറഞ്ഞു അന്യമലയിലൊക്കെ വന്ന് ഇടിച്ച് വിമാനം തകർന്നു പോവു കേട്ടോ എന്തൊക്കെ ഈ പറഞ്ഞ ഞാന് ഞാൻ അക്കരക്കാണ് പോകുന്നത് അല്ലാണ്ട് ആ മേലേക്കല്ല ഞാൻ പോണത് മനസ്സിലായോ അല്ല എന്നാലും ചേട്ടൻ പോണ്ടേട്ടാ പോ അമ്മാവനും തട എന്ത് ഒരു കാര്യം അമ്മാവന് കന്നിമാങ്ങ തരാൻ പറ്റിയില്ല നിനക്ക് ഏതായാലും കൊച്ചുവെള്ളം അമ്മാവനെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട് ഇത് കണ്ടെങ്കിലും അമ്മാവന് ഓർക്കുവല്ലോ എന്റെ കൊച്ചുഅവിടെ ചെന്നിട്ട് അമ്മാവൻ എന്നോടുള്ള സ്നേഹം കണ്ട എനിക്ക് പയ്യ അമ്മാവൻ കൊച്ചുവെള്ളം ഉണ്ടാക്കി തന്നേക്കുണ്ടാ ഇതുകൊണ്ട് ഞാനിപ്പോ ഗൾഫിൽ പോണം അമ്മാവന്റെ അമ്മാവൻറെ ഒരാഗ്രഹം എല്ലാം അമ്മാവനാണ് നിൽക്കുന്നത് അമ്മാവൻ അമ്മാവനെ ഓർക്കണം നീ കൊണ്ടേ ഈ കൊച്ചുവെള്ളം